രാമക്കൽമേട്ടിലേക്കുള്ള പ്രവേശനം തമിഴ്നാട് തടഞ്ഞതിൽ പ്രതിഷേധം കനക്കുന്നു. കേരളത്തിന്റെ ഭൂമി കയ്യേറി ബോർഡ് സ്ഥാപിച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് എം എം മണി എംഎൽഎ പറഞ്ഞു. നടപടിക്കെതിരെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി തിങ്കളാഴ്ച കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കും. രാമക്കൽമേട്ടിലെ പ്രധാന വ്യൂ പോയിന്റിലേക്കുള്ള വഴി കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് വനംവകുപ്പ് അടച്ചത്. കേരളത്തിന്റെ അധീനതയിലുള്ള പ്രദേശവും അടച്ചാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും പതിറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന പാതയാണെന്നും എം എം മണി എംഎൽഎ പറഞ്ഞു.
പാലിക്കാതെയാണ് ഇവിടെ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. തന്നെയല്ല, ആളുകൾ വർഷങ്ങളായി എത്രയോ പതിറ്റാണ്ടായി നടക്കുന്ന വഴിയാണ്. ഇവിടെ ആള് താമസമൊന്നുമല്ല, പട്ടുപോളിൽ സ്ഥാപിച്ചപ്പം മുതലുള്ളതല്ലേ. ഞാനിതിനെല്ലാം വന്നിട്ടുള്ള ആളാണ്. അപ്പോ തമിഴ്നാട്ടിലെ ചില ഉദ്യോഗസ്ഥന്മാര് ആവശ്യമില്ലാത്തൊരു പണിയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഒന്ന്, വഴി അടച്ചിരിക്കുന്നത്. രണ്ട്, കേരളത്തിന്റെ ഭൂമിയിലേക്ക് കയറി ഇപ്പോ പിന്നെ ബോർഡ് വെച്ചിരിക്കുന്നു. അതിന്റെ സാമാന്യ തത്വം.
കാനന പാത കടന്നു പോകുന്ന പ്രദേശത്തിന്റെ ഒരു ഭാഗം കേരളത്തിലാണ്. ഇവിടേക്കുള്ള പ്രവേശനം കൂടിയാണ് തമിഴ്നാട് തടഞ്ഞിരിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടഞ്ഞതിനെതിരെ പ്രതിഷേധവും കനക്കുകയാണ്. ബോർഡ് മാറ്റി വഴി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ 12-ന് രാവിലെ 11-ന് കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി.
ജനവിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് വ്യാപാരി വ്യവസായി സമിതി തുടക്കം കുറിക്കുകയാണ്. ഇത് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയെല്ലാം ആ ടൂറിസ്റ്റ് സെന്ററിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കേരള വനം വകുപ്പും അതിന് ചുക്കാൻ പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കേരള വനം വകുപ്പിനെതിരെയും ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്ന തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെതിരെയും ഇവിടുത്തെ ജനവിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് വ്യാപാരി വ്യവസായി സമിതി അതിന് മുന്നോട്ട് പോകാനായിട്ടാണ് തീരുമാനിച്ചത്.
എം എം മണി എംഎൽഎയുടെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ വിവിധ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളും വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളും മേഖലയിൽ സന്ദർശനം നടത്തി. News bureau, Kattappana.